സുഹൃത്തുക്കളെ, ഉരുൾപൊട്ടൽ നടന്ന Wayanad Mundakkai Chooralmala പ്രദേശത്തുകാർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ബ്ലോഗർ ഉണ്ടായിരുന്നു, കുമാരൻ. കുമാരനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഈ ഉരുൾപൊട്ടലിൽ അവരും മരണപ്പെട്ടു പോയിരുന്നു. വെള്ളാർമല സ്കൂളിന് സമീപത്ത് നിന്നാണ് അവരുടെ മൃതദേഹം കിട്ടിയത്. ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ. ആ നാടിനെ വിവരങ്ങൾ അറിയാൻ വേണ്ടി കുമാരന്റെ ചാനലിലേക്ക് നമുക്ക് വന്നാൽ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നോളം വീഡിയോകൾ ആ നാടിനെ കുറിച്ച് കുമാരൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റു ബ്ലോഗർമാരിൽ നിന്ന് വ്യത്യസ്തമായി ഏറെ നാടിനെ സ്നേഹിച്ച, സ്വന്തം നാടിനെ സ്നേഹിച്ച ഒരു തോട്ടം തൊഴിലാളി കൂടിയായിരുന്നു അദ്ദേഹം. തൊഴിലാളികളുടെ ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ജനകീയ പ്രശ്നങ്ങൾ ഒരുപാട് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാനിവിടെ നിങ്ങളെ കേൾപ്പിക്കാം.
ഇവിടെ നമ്മൾ പാലത്തിന്റെ പണി തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. അപ്പോൾ ഇവിടെ ഈ പാലം പൊളിച്ചിട്ട് വേണം ബാക്കി പണി ചെയ്യാനുള്ള കോൺട്രാക്ടർക്കാരോട് വന്നിട്ട് കോൺട്രാക്ടറൊക്കെ ചെയ്ത് കോൺട്രാക്ടറിന്റെ ഇവിടെ വന്നിട്ട് ഇതിന്റെ ബദൽ പാലം അവിടെ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഒരു ചെറിയ ബദൽ പാലം വണ്ടി പോകാനുള്ള ഒരു പാലം ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ പാലം ഇവിടെയൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ ഞാൻ ഇപ്പൊ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഈ ഭാഗങ്ങളൊക്കെ പൊട്ടി പൊളിഞ്ഞ് കിടക്കാണ്. അപ്പൊ ഈ പാലം പൊളിച്ചാൽ രണ്ട് ഭാഗത്തുള്ള ആൾക്കാർ ഒറ്റപ്പെടും. ഒന്ന് Attamala ഭാഗങ്ങളിൽ പത്താം വാർഡിൽ താമസിക്കുന്ന പത്താം വാർഡിൽ താമസിക്കുന്ന ആൾക്കാർ ഒറ്റപ്പെടും. രണ്ടാമത് മുണ്ടക്കൈ പതിനൊന്നാം വാർഡിൽ താമസിക്കുന്ന ആൾക്കാരും ഒറ്റപ്പെടും. പിന്നെ ഓട്ടോറിക്ഷയിൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വളഞ്ഞ് പിടിച്ച് ഇങ്ങനെ വരുമ്പോഴാണെങ്കിൽ നല്ല ചാർജും കൂടി പോകും. അപ്പൊ ഇപ്പോഴത്തെ ജനങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഈ മഴക്കാലത്തൊക്കെ മുണ്ടക്കൈ മഴക്കാലത്തൊക്കെ ഈ പാലം പൊളിച്ചിട്ട് കഴിഞ്ഞാൽ മഴക്കാലത്ത് കഴിഞ്ഞാൽ മഴയൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ മുണ്ടക്കൈ രണ്ട് പുഴയാണ് മാറി വരുന്നത്. വെള്ളം ഇവിടെ കയറി കഴിഞ്ഞാൽ ഈ പാലം പൊളിച്ചിട്ട് ഈ ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശം ഫുൾ വെള്ളം കയറി മാറി. അല്ലാതെ ഇവിടെ ഉരുൾപൊട്ടലും വെള്ളം കയറലും വർഷം വർഷം എല്ലാ വർഷവും ഈ പരിപാടിയാണ്. അപ്പൊ ഈ പാലം കൂടെ പൊളിച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പൊ ഈ കോൺട്രാക്ടർക്കാർ നമ്മൾ യൂണിയൻകാരനെ പാർട്ടിക്കാരനൊക്കെ വിളിച്ചിട്ട് ഒരു മീറ്റിംഗ് കൂടിയിട്ട് എത്ര പെട്ടെന്ന് ഈ പാലത്തിന്റെ പണി തുടങ്ങുന്നു പറഞ്ഞിട്ടാണ് മൂപ്പര് പറഞ്ഞു കോൺട്രാക്ടർക്കാർ. അപ്പൊ ഈ ബൈക്ക് ആ പറഞ്ഞു പോയ ആൾ ഈ ഭാഗത്ത് ഈ കോൺട്രാക്ടർക്കാർ ഈ നിമിഷം വരെ എത്തി നോക്കിയിട്ടില്ല. അപ്പൊ നമ്മൾ ജനങ്ങളെ എന്താ പറയാ, നമ്മൾ ജനങ്ങളെ ഒറ്റപ്പെടുത്തരുത്. ഈ റോഡിന്റെ പണി തന്നെ കുറെ കുറച്ച് തൊട്ട് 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പണി ചെയ്ത് വെക്കുന്നത്. കുറേ നമ്മൾ മേപ്പാടി നിന്ന് ഇങ്ങോട്ട് വരുന്ന കുറച്ച് ഭാഗം നന്നാക്കിയിട്ടുണ്ട്, കുറച്ച് ഭാഗം നന്നാക്കിയിട്ടില്ല. വാഹനങ്ങൾ വണ്ടി പോകാനും വരാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ടൂറിസ്റ്റ് മേഖല കൂടെ ആയിക്കഴിഞ്ഞാൽ ആയിക്കൊണ്ട് ഒരുപാട് ജനങ്ങൾ ഇവിടെ വന്നു പോവാണ്. അപ്പൊ റോഡ് വളരെ മോശമാണ് ഇവിടെ. അപ്പോൾ ഈ റോഡിന്റെ പണി എത്ര പെട്ടെന്ന് നമ്മൾ എന്താ പറയുക, ഈ കോൺട്രാക്ട് എടുത്ത ആൾക്കാർ ഈ റോഡിന്റെ പണി എത്ര പെട്ടെന്ന് തീർത്ത് കൊടുക്കണം. അതേപോലെ ഈ പാലത്തിന്റെ പണി എന്തെങ്കിലും ഒരു തീരുമാനം നമ്മൾ കണ്ടെത്തണം. നമ്മൾ ജനങ്ങളെ ഒറ്റപ്പെടുത്തരുത്. അപ്പോൾ ഈ ഭാഗം പരിസര ജനങ്ങളൊക്കെ ഈ ഭാഗം ചൂരൽമല ഭാഗമുള്ള ആൾക്കാർ ഈ ഭാഗങ്ങൾ പോയി കിട്ടും. ഈ പാലത്തിന്റെ അപ്പുറത്ത് താമസിക്കുന്ന ആൾക്കാരൊക്കെ ശരിക്കും പാലം ഇല്ലെങ്കിൽ ആകെ ഒറ്റപ്പെടും. പിന്നെ അപ്പുറത്തുള്ള പാലം നമ്മളിപ്പോൾ കാണിച്ചു തരാം, അതിൽ എന്താ സ്ഥിതി നമുക്ക്.
ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അന്നും നമ്മൾ മറ്റൊരു ബ്ലോഗർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചിരുന്നു. അതുപോലെ കുമാരനും നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പിന്നീട് കുമാരന്റെ വീഡിയോയിൽ നമ്മളെ നൊമ്പരപ്പെടുത്തിയ ഒരു കാര്യം അവിടുത്തെ പള്ളിയിലെ ഉസ്താദിന്റെ ഒരു പ്രസംഗമായിരുന്നു. ഈ ഉസ്താദ് ഇന്ന് നമ്മളോടൊപ്പം ഇല്ല, അദ്ദേഹം മരണപ്പെട്ടു പോയി.
ദാഹമൂത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരെ ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണനോർത്തനാ. മസ്ഊറുഹും വൽ ആസിമു ആവുൽ ലിഹംസത സാലിമുൻ മാലികുനാ വൽ ആസിമു അൻ കുല്ലിഹിം.
സ്നേഹനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, കൂടുതലായി നീട്ടിക്കൊണ്ടുപോവുകയല്ല. നമ്മുടെ വിഷയം വിഷയം പ്രസംഗിക്കുന്നതിന് വേണ്ടി വിഷയാവതാരകൻ നമ്മുടെ വേദിയിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് നീട്ടിയിട്ടുള്ള ഒരു ഉദ്ഘാടനം ഈ സദസ്സിൽ യോഗ്യമല്ല എന്നെനിക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹത്താൽ നമ്മുടെ നാട്ടിൽ മാസം തോറും നടത്തി വരുന്ന മജ്ലിസുന്നൂറിന്റെ വാർഷിക സംഗമത്തിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ സംഗമത്തിലേക്ക് സഹായിച്ചവരുടെ ലിസ്റ്റൊക്കെ, നമ്മെ സഹായിച്ചവരെയൊക്കെ സ്വാഗത ഭാഷകൻ.
അതുപോലെ തന്നെ ഉസ്താദിനെ പോലെ തന്നെ മറ്റൊരു വീഡിയോ ഞാൻ കാണാനിടയായത് അവിടുത്തെ സ്കൂളായിരുന്നു, വെള്ളാർമല സ്കൂള്. ആ സ്കൂളിൽ നിന്നുള്ള ഒരു വീഡിയോ ഉണ്ട്.
എന്റെ മഹത്വം അറിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയം ഭയങ്കരമായ അസ്വസ്ഥത എനിക്ക് നാട്ടിൽ ചെന്ന് കഴിഞ്ഞു. കാരണം മറ്റൊന്നുമില്ല, നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ആരാണ്? ഞാൻ എനിക്കും കൊള്ളാം, എന്റെ വീട്ടുകാർക്കും കൊള്ളാം. എന്റെ നാട്ടിൽ ചെന്നാൽ ഞാൻ ആർക്കും കൊള്ളാം? എന്റെ ഭാര്യയ്ക്കും എന്റെ മക്കൾക്കും മാത്രമേ എന്നെ കൊണ്ട് കൊള്ളുള്ളൂ. മറിച്ച് ഇവിടെ അങ്ങനെയല്ല. നമുക്കൊരു സമൂഹം, നമ്മൾ സന്ധ്യയാകുമ്പോൾ നമ്മൾ അങ്ങാടിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എത്ര എത്ര ആളുകളാണ് വൈകിട്ട് നമ്മുടെ ചൂരൽമല അങ്ങാടിയിൽ വരുന്നത്. എല്ലാവരും പരസ്പരം വിവിധ രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ മത വിഭാഗങ്ങളിലുള്ളവരുണ്ട്, എല്ലാവരുമാണ്. പക്ഷെ എല്ലാവരും എന്ത് ചെയ്യുന്നു? വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ ചൂരൽമല അങ്ങാടിയിലെത്തുന്നു, പരസ്പരം കാണുന്നു, സംസാരിക്കുന്നു, ചായ കുടിക്കുന്നു. ഇതൊരു കടയിൽ ചായ കുടിച്ചാൽ നാളെ മറ്റൊരു കടയിൽ ചായ കുടിക്കുന്നു, അതിന് വ്യത്യാസം വേറൊരു കടയിൽ ചായ കുടിക്കുന്നു. അങ്ങനെ വലിയ സംസ്കാരം നമ്മുടെ നാടുണ്ട്, നമുക്കത് കാണാതെ പോകാൻ പറ്റില്ല. ഇത് നമ്മൾ അറിയാതെ സംഭവിക്കുന്നതാണെങ്കിൽ വലിയൊരു കാര്യമാണത്. പരസ്പരം എല്ലാവരും കാണാൻ സ്നേഹിക്കുക ജീവിതം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വലിയ സംഭവമാണ്. അത് ഇല്ലാതെ അനുഭവിക്കുമ്പോഴാണ് നമ്മൾ ഇപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിൽ നമുക്കറിയില്ല മഹത്വം എന്താണെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു നാടാണ്, അത്രയ്ക്ക് സുന്ദരമായ, അത്രയ്ക്ക് നിഷ്കളങ്കരായ ഗ്രാമീണരുള്ള നമ്മുടെ ഈ നാടിന്റെ ഈ സൗന്ദര്യം പോലെ തന്നെ, പ്രകൃതി സൗന്ദര്യം പോലെ തന്നെ ഈ നാടിന്റെ ഈ ഒരു സംസ്കാരം.
അതിൽ ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ ഒരു ഗാനം നമുക്ക് കേൾക്കാം.
പാണ്ഡവന്മാർ കൊണ്ടുപോലും പാണ്ഡവന്മാർ കൊണ്ടുപോലും ദ്രൗപദി എന്നൊരു ഭാര്യ. പാണ്ഡവന്മാർ കൊണ്ടുപോലും ദ്രൗപദി എന്നൊരു ഭാര്യ. പാണ്ഡവന്മാർ കൊണ്ടുപോലും ദ്രൗപദി എന്നൊരു ഭാര്യ. തകതൈ തകതൈ തകതകതോ തകതി തകതൈ തകതികുതൈ. പാതിനാടും നഗരവും തൈ തകതൈ തൈതോ. പാതിനാടും നഗരവും ഉണ്ടുപോൽ പണ്ട്. പാതിനാടും നഗരവും ഉണ്ടുപോൽ പണ്ട്.
പാതിനാടും നഗരവുമുണ്ടുപോൽ പണ്ടേ. ആ തകതൈ തകതൈ തകതകതോ തകതി തിത്തകതൈ തകതികുതൈ.
ഈ കുട്ടികൾ, അതുപോലെ തന്നെ ഈ അധ്യാപകർ ഒക്കെ ജീവിച്ചിരിപ്പുണ്ടോ അറിയില്ല. ഇവിടുത്തെ ഹെഡ് മാസ്റ്ററെ നാം പലപ്പോഴും കണ്ടു. അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്ന ഒരുപാട് നൊമ്പരപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ നാം കേട്ടു. ഇങ്ങനെ പലതും നമ്മൾ കാണുകയാണ്. ഇങ്ങനെ ഒരുപാട് കാഴ്ചകളാണ് നമ്മളെ കുമാരൻ ഈ നാടിനെ കാണിച്ചത്. അതുപോലെ തന്നെ കുമാരന്റെ വീഡിയോകളിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം അവിടുത്തെ നബിദിന റാലിയാണ്. ഈ നബിദിന റാലി നടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയ അവിടുത്തെ ക്ഷേത്രമാണ്. ആ ക്ഷേത്ര കമ്മിറ്റി ആ നബിദിന റാലിക്ക് സ്വീകരണം നൽകുന്നുണ്ട്. ആ റാലി അങ്ങനെ വന്ന് ആ പാലത്തിന്റെ മുകളിലൂടെ കയറി വരുന്നുണ്ട്. കയറി വരുന്ന വന്ന് അവിടെ ഒരുപാട് പേര് അത് കാണാൻ നിൽക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ നിറഞ്ഞു കൂടിയ വലിയ ഒരു സ്ഥലമാണ് അവിടെ. അവിടെയൊക്കെ ഇന്ന് ഇല്ലാതായി പോയിട്ടുണ്ട്. ആ വീഡിയോകളാണ് നിങ്ങൾ ഈ കാണുന്നത്.
الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن.
قضية حتى تنبع الإسراف سريعا أمام النبي عليه السلام. قد مرئ القدم بطول العمل قياما.
فضلا من الله.
صلاة وتسليم على المصطفى المختار خير البرية عليه صلاة الله ثم سلام محمد صلاة وتسليم وأزكى تحياتي على المصطفى المختار بخير البرية فجد يا رسول الله منك برحمتي لعبد أسير ذنوبي مسربل.
ഘോഷയാത്രക്ക് ഊഷ്മളമായ സ്വീകരണം നൽകിയ ചൂരൽമല ശ്രീ ശിവക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും മറ്റു അംഗങ്ങൾക്കും നാട്ടുകാർക്കും ഒരായിരം ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു.
രാപ്പകലൊരു പോൽ നടക്കും പൂജ ബിംബമുടഞ്ഞല്ലോ, രാജനിലാഹിൻ തിങ്കൾ ത്വാഹ വന്നല്ലോ. രാപ്പകലൊരു പോൽ നടക്കും പൂജ ബിംബമുടഞ്ഞല്ലോ, രാജനിലാഹിൻ തിങ്കൾ ത്വാഹ അമ്പിയ വന്നല്ലോ. ആഫിരീങ്ങൾ ആരാധിക്കും തീയണഞ്ഞു പോയല്ലോ, ആ നിലാവൊളിയം വെളിവാലിൻ രണ്ടു തുണ്ടമായല്ലോ. ഏ വെട്ടമേകി പതിമക്ക എന്നും അത്ഭുതമായി നൂറ് മുഹമ്മദ് മുഹമ്മദ് നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്നു പിറന്നതിനാൽ, നാഥൻ കാറ്റിൽ തിങ്കൾ ത്വാഹ പൂത്തുതിച്ചതിനാൽ. നിറമെന്താണ് അവരുടെ രൂപമെന്താണ്, നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ, നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ? പനിനീർ.
في الأعلى رسول الله صلوات تحيات عليه السلام. بدا بدر الهدى نوري يطفي نار الكفر فلما بدا بدا في الدين الهدى والسلام. صاحب البراق وكف في الأعلى رسول الله صلوات تحيات عليه السلام. شهد الإيمان والرب حيث استغفروا مدينة شفاء أنت رسول الله السلام.
വാങ്ങിടുവാനായി ഞാനഴകയിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ ഉണ്ടു സഖി ഒരു കുല മുന്തിരി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് عليه.
വളരെ സങ്കടപ്പെടുത്തുന്ന ഓർമ്മകളാണ് അവിടെ നിന്ന് പലർക്കും പങ്കുവെക്കാനുണ്ടാവുക. ഇന്ന് ഈ വീഡിയോ പകർത്തിയ ബ്ലോഗർ നമുക്കൊപ്പമില്ല. ഇതിൽ കാണുന്ന ഒരുപാട് പേര് ആരൊക്കെയാണ് മരണപ്പെട്ടു പോയതെന്ന് പോലും നമുക്കറിയില്ല. വല്ലാത്തൊരു കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ആ നാട്ടിൽ ഇന്ന് ഇതുപോലെ പാലമില്ല, ഇതുപോലെ റോഡില്ല, ഇതുപോലെ അങ്ങാടിയില്ല. എന്തൊരു വല്ലാത്തൊരു കാഴ്ചയാണ് നാം കണ്ടുപോയത്. ഇനിയും ഒരുപാടുണ്ട് അദ്ദേഹത്തിന്റെ വീഡിയോയെ പറ്റി പകരാൻ പറയാൻ നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്. എങ്ങനെയായാലും മുഴുവനായിട്ട് നമ്മുടെ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, കുമാരൻ നമുക്ക് ബാക്കിയാക്കി തന്നത് അദ്ദേഹത്തിന്റെ നാടിന്റെ കാഴ്ചകളാണ്. അദ്ദേഹത്തിന്റെ നാടിന്റെ ഇനിയും ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടി കുമാരൻ വയനാട് എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നോളം വീഡിയോകളുണ്ട്. അതിൽ കാണുന്ന ഒരുപാട് പേര് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടാവില്ല. ആ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെയായാലും മരണപ്പെട്ടു പോയവരുടെ ആത്മാവിന് നിത്യശാന്തി നൽകിക്കൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങട്ടെ.